ചേട്ടാ, ഇവിടെ രാവിലെ ബാബു ആന്റണി വന്നോ ഈ ചന്തയിൽ?
ആ, രാവിലെ വന്നായിരുന്നു, താഴോട്ട് പോയിട്ടുണ്ട്.
വലിയ വിഷയമായിരുന്നു അവിടെ.
ഇവിടെ ഭയങ്കര വിഷയമായിരുന്നു.
എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാടാ ബാബു ആന്റണി, നമ്മളെ പഴയ ചന്ത സിനിമയിലെ ബാബു ആന്റണി വന്നിട്ടുണ്ട്. വാ കാണാം. ഇവിടെ നിപ്പുണ്ട് കശി. ചേട്ടാ, ബാബു ആന്റണി താപ്പോട്ട് പോയോ? താഴോട്ട് പോയോ? ബാബു ആന്റണി താഴോട്ട് പോയെന്ന്. വാ, കമോൺ കമോൺ. ചേച്ചി കണ്ടായിരുന്നോ? ബാബു ആന്റണി തന്നെ. ഓ, ബാബു ആന്റണി തന്നെയാണ് പറയുന്നത്. എനിക്ക് വയ്യ. എന്ന് ബാബു ആന്റണി ഇന്ന് നമ്മളെ കൊട്ടാരക്കര ചന്തയിൽ ബാബു ആന്റണി വന്നാൽ പിന്നെ നമ്മൾ പൊക്കാതിരിക്കൂ. എനിക്ക് വയ്യ. ഇവിടെ നിപ്പണെന്ന് പറഞ്ഞാൽ ഇവിടെ നിപ്പണെന്ന് ബാബു ആന്റണി. നേരത്തെ അവിടെ എല്ലാം ഭയങ്കര വിഷയമാണെന്ന് പറഞ്ഞത്. ഇപ്പം മീൻ വിൽക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ചേട്ടാ, ബാബു ആന്റണി കണ്ടാ ചേട്ടാ? കണ്ടോ ചേട്ടാ? ചേട്ടാ, ബാബു ആന്റണി കണ്ടാ ചേട്ടാ? ചേട്ടാ, ഇവിടെ മീൻ കിട്ടിയിരുന്നു ഇല്ല, അവിടെ എല്ലാം ഭയങ്കര വിഷയമായിരുന്നു പറഞ്ഞു.
ചന്തയില്.
പിന്നെ നേരെ ഇങ്ങോട്ടെന്ന് പറഞ്ഞു.
ഇവിടെ നിപ്പുണ്ട്, നോക്കി.
എനിക്ക് വയ്യ. ചേട്ടാ, ചേട്ടാ കണ്ടോ ബാബു ആന്റണി കണ്ടോ?
കുറച്ച് മുമ്പേ മീൻ വിറ്റായിരുന്നു.
കുറച്ച് മീൻ പറ്റുന്നോ? എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ പഴയ സൂപ്പർ സ്റ്റാർ, നമ്മളെ ആക്ഷൻ ഹീറോ ബാബു ആന്റണി കൊട്ടാരക്കര ചന്തയിൽ വന്നിരിക്കുകയാണ്. പണ്ട് ചന്ത, കമ്പോള തുടങ്ങിയ സിനിമയിലൂടെ നമ്മളെ മനസ്സ് കവർന്ന ബാബു ആന്റണി, സ്വന്തം ബാബു ആന്റണി ഇന്ന് കൊട്ടാരക്കര നമ്മളെ ചന്തയിൽ വന്നിരിക്കുകയാണ്. ഷൂട്ടിന്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ. എന്തോ ഷൂട്ടായിട്ട് വന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ പുള്ളി അവിടെ ഭയങ്കര വിഷയമായിരുന്നു. അവിടുത്തെ ലോഡിങ് തൊഴിലാളികളായിട്ടൊക്കെ ഭയങ്കര വിഷയം ഉണ്ടാക്കിയിട്ടാണ് പുള്ളി ഇന്ന് ഈ ചന്തയിലേക്ക് വന്നിരിക്കുന്നത്. പുള്ളിയുടെ സ്വഭാവം അറിയില്ല. പണ്ട് പുള്ളി എവിടെ പോയ വിഷയക്കാരനാണ്. ഇപ്പൊ ചന്തയിൽ കമ്പോളം എടുക്കാൻ വന്നിരിക്കുക പുള്ളി. ചേട്ടാ കണ്ടോ? ചേട്ടാ കണ്ടോ? കണ്ടോ? ചേട്ടൻ കണ്ടോ? എന്തി പുള്ളി? എന്തി എന്തി എന്തി? ഒന്ന് മാറ, ഒന്ന് മാറേ.
നിന്റെ ഒന്നും ഇനിയൊരു ഭരണവും ഇവിടെ നടക്കത്തില്ല. സുൽത്താൻ വന്നു. റാവുത്തർ ഇത്രയും നാൾ ഭരിച്ചു. ഇനി സുൽത്താന്റെ നാടാണ്.
സുൽത്താനേ മോനെ.
ലോട്ടറി എടുക്കാണ്ട്.
തലയിൽ തൊപ്പി പിടിച്ചു.
ആരെന്തോ.
കൊട്ടാരക്കര ചന്ത എങ്ങനെയുണ്ട്?
കൊട്ടാരക്കര ചന്ത അന്നും ഇന്നും സൂപ്പറാണ്.
ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ
ഈ സുൽത്താൻ ഏറ്റവും കൂടുതൽ ഈ ചന്തയിലെ സുഹൃത്തുക്കളാണ് ബന്ധം. അതാണ് അതാണ്.
അമ്മച്ചി, അമ്മച്ചി ബാബുവിനെ കണ്ടോ? അമ്മച്ചി കണ്ടോ? അമ്മച്ചി കണ്ടോ? ബാബുവിനെ കണ്ടോ? അമ്മച്ചി കണ്ടോ? ആ
പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു.
കണ്ടോ? കണ്ടോ?
ഇങ്ങോട്ട് തിരിഞ്ഞോ, ഇങ്ങോട്ട് തിരിഞ്ഞോ.
അങ്ങോട്ടോ അമ്മച്ചി, അമ്മച്ചി. സുഹൃത്തുക്കളെ, ദാണ്ടെ ഈ ചന്തയിലെ റാവുത്തർ, വിയറ്റ്നാം കോളനി റാവുത്തർ കേട്ടുള്ളൂ. ഈ ചന്തയെ കിടുകിട വിറപ്പിക്കുന്ന റാവുത്തറാണ് ഇരിക്കുന്നത്. ഇദ്ദേഹത്തെ അടിച്ച് നിരപ്പാക്കാൻ വേണ്ടിയാണ് നമ്മളെ ബാബുവിനെ എടുത്തിരിക്കുന്നത്. കണ്ടോ?
മൈൻഡ് your words. സുൽത്താൻ ഒറ്റ വാക്കേ ഉള്ളൂ. അത് സുൽത്താൻ സുൽത്താൻ ഒറ്റ വാക്കേ ഉള്ളൂ.
തന്റെ ഉദ്ദേശം നടക്കത്തില്ല. ഈ മാർക്കറ്റിൽ നടക്കത്തില്ല മോനെ.
എൻ്റെ ഈ മാർക്കറ്റിൽ നിന്റെ ഒരു പരിപാടി നടക്കത്തില്ല. സുൽത്താൻ എത്തിയിരിക്കുന്നത് നിന്നെ പോലുള്ളവന്മാരെ തകർക്കാൻ വേണ്ടിയാണ്.
തകർന്നു പോകും മോനെ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാണ്ട് നമ്മളെ ബാബു ആന്റണിയുടെ അപരൻ, അതായത് ബാബു ആന്റണി തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ബാബു ആന്റണിയുടെ മകനും ബാബു ആന്റണിയും അവരെല്ലാം തന്നെ അവിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒക്കെ തന്നെ തങ്ങളുടെ അപരൻ എന്ന രീതിയിൽ വീഡിയോ പ്രചരിപ്പിച്ച് വൈറലായ നമ്മളെ നാട്ടുകാരനായ പുത്തൂർ സ്വദേശിയായ ദാണ്ടയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് ഇദ്ദേഹത്തെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
ഇപ്പം അടിമുടി ബാബു ആന്റണിയാണ്.
ആ ഭവന് പുള്ളി സാറിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
നടത്തിയും വിരുത്തിയും എല്ലാം ബാബു ആന്റണിയുടെ
ആ ഭവൻ്റെ സ്റ്റൈൽ, സാറിൻ്റെ സ്റ്റൈലിലാണ് മാറിയിരിക്കുകയാണ്.
ബാബുവിൻ്റെ സ്റ്റൈലിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ചന്ത വരുന്നത് ഇങ്ങനെയാണ്, ഈ സ്റ്റൈലാണ് വരുന്നത്.
ആ സ്റ്റൈലേ വരുന്നത്.
രാവിലെ മീൻ പിടിക്കാൻ വന്നതാണോ വീട്ടിലേക്ക്?
സുൽത്താനാണ്. ആ മീൻ പിടിക്കാൻ വേണ്ടി സുൽത്താൻ
മീൻ പിടിക്കാൻ വന്നതാണ്. കണ്ടോ, ഇന്ന് രാവിലെ കൊട്ടാരക്കര ചന്തയിൽ മീൻ പിടിക്കാൻ വന്നതാണ്. ബാബു ആന്റണിയുടെ അതേ ലുക്കിലാണ് വരുന്നത്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളൊക്കെ തിരിച്ചറിഞ്ഞു. അവരൊക്കെ ബാബു ആന്റണിയാണെന്നാണ് ചോദിക്കുന്നത്. അത്ര ഒരു സാദൃശ്യമാണ് ഇദ്ദേഹത്തിൻ്റെ ബാബു ആന്റണിയുമായിട്ട് ബന്ധപ്പെട്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇട്ട പോസ്റ്റുകളെല്ലാം വൈറലാണ്. എല്ലാം 1 മില്യൺ വ്യൂവേഴ്സിൻ്റെ മേളിൽ പോയിരിക്കുകയാണ്.
മേളിൽ പോയിരിക്കുകയാണ്.
അപ്പം ഏതൊക്കെ ചാനലിൽ ഇപ്പോൾ വിളിച്ചു?
ഇപ്പോൾ ഒരുപാട് ചാനൽ അമൃത എന്നൊക്കെ വിളിച്ചായിരുന്നു.
ആ
അങ്ങനെ കുറേ TV channel പ്രോഗ്രാമുകൾ. ഇപ്പം അടുത്തൊരു സിനിമയ്ക്ക് കൊല്ലം സുധി ചേട്ടൻ അഭിനയിച്ച അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രമുണ്ട് സ്വർഗത്തിലെ കട്ടുറുമ്പ്.
ആ ആ
അന്നേരം അതിനകത്ത് സുധി ചേട്ടൻ്റെ ശബ്ദം കൊടുക്കാൻ വേണ്ടി തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞേക്കുവാ.
ആ ഇദ്ദേഹം ഒരു മിമിക്രി കലാകാരൻ കൂടിയാണ്. പല നടന്മാരുടെയും ശബ്ദം അനുകരിക്കും. ഏതെങ്കിലും നടൻ്റെ ശബ്ദം ഈ ചന്തയിൽ വെച്ച് അനുകരിക്കാവോ? ആ ആ ആ ജനാർദ്ദൻ ചേട്ടൻ്റെ സൗണ്ട് ഇപ്പം അനുകരിക്കും.
തീർച്ചയായിട്ടും ചെയ്യാം. നമ്മുടെ ജനാർദ്ദൻ ചേട്ടൻ്റെ പഞ്ചാബി ഹൗസിലെ സ്ഥാനം ചെയ്യാം.
ആ
ആ എടാ കൊള്ളാം കൊള്ളാം, എന്താ പേര്? എടാ നിന്നോടല്ലേ ചോദിച്ചേ, പറയില്ലല്ലേ?
അപ്പോൾ ബാബുവാനുടെ കോസ്റ്റ്യൂമിൽ ബാബുവാനുടെ ലുക്കിൽ ജനാർദ്ദൻ്റെ ശബ്ദമാണ് അനുകരിച്ചത്. ഇനി അടുത്ത ശബ്ദം അനുകരിക്കാം.
നമ്മുടെ TS Raju സാറിൻ്റെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ മരിച്ചു എന്നുള്ളൊരു വാർത്ത വന്നു.
TS ആ ആ ആ
അന്നേരം പുള്ളി പറഞ്ഞു, രമേശ ഞാൻ മരിച്ചിട്ടില്ല എന്നൊരു ഡയലോഗ് പറഞ്ഞായിരുന്നല്ലേ ലാജു വർഗീസ് സാറ് പോസ്റ്റ് ഇട്ടേ.
ആ ഓ ഓ ഓ ആ
എടാ രമേശ, ഞാൻ ചത്തിട്ടൊന്നുമില്ല കേട്ടോടാ, കേട്ടോ കേട്ടോ, ഞാനിപ്പോൾ നല്ല പയറ് പയറ് പോലെ നിൽക്കുക. നീ എനിക്ക് വേണ്ടി പള്ളി പോയി കുമ്പസരിക്കുകയൊന്നും ചെയ്യല്ലേടാ, ചെയ്യല്ലേ, ദൈവകോപം ഉണ്ടാവും കേട്ടോടാ കേട്ടോ. വാടാ ഒരു ക്രിസ്മയ്ക്ക് വാടാ വാടാ വാടാ.
അടിപൊളി പക്ക.
അന്നേരം നമ്മുടെ സുധീണന്റെ സിനിമയ്ക്ക് ഡബ് ചെയ്യാൻ പോകണമെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്മുടെ ഹൃതിക് റോഷൻ, കട്ടപ്പന ഹൃതിക് റോഷൻ അല്ലാതെ അദ്ദേഹം പറയുന്നൊരു സംഭവമുണ്ട്, കറക്റ്റ് കള്ളൻ അല്ലേ, ഞാൻ പോണയാണ്, എന്തിനാണ് പുറത്ത് അവിടുന്ന് എക്സ്പ്രഷൻ ആയിട്ട് ചാവണത്, കറക്റ്റ് കള്ളൻ.
ആ ആ ആ ആ കറക്റ്റ് സുധിയുടെ അതേ ശബ്ദമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട്.
ഇനി നമുക്ക് നമ്മുടെ ബാബു ആന്റണി സാറിലേക്ക്,
ആ ബാബു സാറിലേക്ക് വരാം. വീണ്ടും നമ്മൾ ബാബു സാറിലേക്ക് വരുവാണ്. ആ, ഒരു ദിവസം എത്ര പ്രാവശ്യം ബാബു വരും?
അയ്യോ എപ്പോഴും പുള്ളി ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വാക്കേ ഉള്ളൂ, നമ്മുടെ പവർ സ്റ്റാർ ബാബു ആന്റണി സാർ.
ആ ആ എല്ലാ മാർഷൽ മുറകളും പഠിച്ച ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആക്ഷൻ ഹീറോ എന്ന് പറയാൻ പറ്റും അല്ലേ?
ആ സൂപ്പറാണ്, പറയാൻ പറ്റും തീർച്ചയായിട്ടും.
പുള്ളി അത് എല്ലാം പഠിച്ചതിന് ശേഷമാണല്ലേ ഒരു ആക്ഷൻ ഹീറോ പദവിയിലേക്ക് വന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പടങ്ങൾ ഏതായിരുന്നു?
എല്ലാ ചിത്രങ്ങളും ഇഷ്ടപ്പെട്ട എന്താ പിന്നെ ചന്ത, കമ്പോളം, അതെല്ലാം അറേബ്യനൊക്കെ സൂപ്പർ മുടിയൊക്കെ കഴിഞ്ഞിട്ടൊരു പടമുണ്ട് അറേബ്യനൊക്കെ.
ആ
പിന്നെ പൂവിന് പുതിയ പൂന്തന്നൽ വില്ലൻ കഥാപാത്രം ചെയ്ത മമ്മൂക്ക നായകനായ.
ആ ആ ആ ആ
പിന്നെ അതേപോലെ ഏറ്റവും കൂടുതൽ ജാക്സൺ എന്ന കഥാപാത്രമാണ്.
ആ ആ
സോഫി മരിക്കേണ്ടി വന്നാലും ജാക്സനോടൊപ്പം ജീവിക്കില്ലെന്ന് എന്നും ശാഠ്യം പിടിച്ചവൾ. മിസ്റ്റർ ശിവൻ, ഞാൻ നിന്റെ വെറും 4 കുതിര നിൽക്കുമെന്ന ഒരു കുതിര കച്ചവടനല്ല, എൻ്റെ ലക്ഷ്യം സോഫിയാണ്, സോഫി. ആ ഒരു സാധനം അതൊക്കെ ഭയങ്കര പുള്ളിയുടെ ഫേവറേറ്റ് ഡയലോഗാണ്. പിന്നെ അതിനെ തന്നെ പറയുന്നുണ്ടല്ലേ, ചതി, യുദ്ധങ്ങളുടെ നിയമശാസ്ത്രത്തിൽ ചതിയൊന്നുമില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങൾ തന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു സാധനമൊക്കെ ഭയങ്കര ഭയങ്കര സംഭവമാണ്, ഒത്തിരി ഇഷ്ടമാണ്.
അടിപൊളി, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. തൻ്റെ ബാബു ആന്റണി എന്ന് പറഞ്ഞാൽ തനി ബാബു ആന്റണിയാണ്. ബാബു ആന്റണി പോലും വാവളങ്ങ് നിന്നു പോകും. അത്ര ഒരു രൂപ സാദൃശ്യമാണ് ബാബു ആന്റണിയായിട്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു വരക്കൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. ബുള്ളറ്റിലും കാറിലൊക്കെ വരുന്ന ആ വരക്കൊക്കെ നിങ്ങളാണ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നാ സെറ്റപ്പ് എന്ന് പറയും, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് കാണാം.
Okay okay, thank you.
അപ്പോൾ ചന്തയിൽ വെച്ച് കണ്ടുമുട്ടിന് കൊട്ടാരക്കര വാർത്തകളുടെ ഫ്രെയിമിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
Okay, thank you.
Okay, thank you.
Okay.